കൈ പിടിച്ച പരിചയമല്ലാതെ വേറെ ഉസ്താദ് ചെയ്യുന്ന ശരിതെറ്റുകളാണോ ന്യായാന്യായങ്ങളാണോ എന്ന് ചിന്തിച്ച പരിചയമൊന്നും കുട്ടിക്കില്ല. മറിച്ച് അവൻ വിശ്വസിച്ച വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ശരിവെച്ചുകൊണ്ട് അതല്ലാത്തത് തെറ്റായി മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് ലോകത്ത് നമ്മളിന്ന് വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. കുരിശും വരച്ച് എലി എലിലമ്മ സബക്താനിയും പറഞ്ഞ് ക്രിസ്ത്യാനിയായി ജനിക്കുന്ന ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ശുദ്ധ പ്രകൃതിയോടുകൂടിയാണ് അവൻ ജനിക്കുന്നതെങ്കിലും ക്രിസ്തു മതാചാരങ്ങളെയും വിശ്വാസങ്ങളെയും കണ്ടും കേട്ടും അറിഞ്ഞും നുകർന്നും പകർന്നുമാണ് അവൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവന്റെ കണ്ണിൽ ഹിന്ദു മതം തെറ്റാണ്, അവന്റെ കണ്ണിൽ ISLAM തെറ്റാണ്. തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഇവിടെയാണ് ട്രഡീഷണലായി, ഈ ട്രഡീഷണൽ എന്ന പദം ഞാൻ ഉപയോഗിക്കുന്നത് താൽക്കാലികമാണ്. ഏതൊരു മതത്തിനും അതിന്റെ സുന്ദരമായ ഒരു പാരമ്പര്യമുണ്ട്. ഇപ്പൊ മുഹമ്മദ് നബി അദ്ദേഹത്തിന്റെ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അതാണ് ഏറ്റവും പഴക്കമുള്ള പാരമ്പര്യമെന്ന് ഇസ്ലാമിക സമൂഹം പറയുന്നത്. അല്ലാതെ എട്ട് കൊല്ലം മുമ്പ് മലപ്പുറത്ത് ഖലീൽ തങ്ങളുടെ നേതൃത്വത്തിൽ തുടങ്ങിയ ഒരു സലാത്തിന് ആയിരത്തഞ്ഞൂറ് വർഷത്തിന്റെ ആയിരത്തി അഞ്ഞൂറ് പഴക്കമുണ്ട് എന്ന് പറഞ്ഞാൽ ഓന ഊളമ്പാറയെ കൊണ്ടുപോയി ചേർത്ത് ചികിത്സിച്ച് നല്ല കുട്ടപ്പനാക്കി കുളിപ്പിച്ച് ശുദ്ധനാക്കി കൊണ്ടുവരാന്നല്ലാതെ വേറെ മാർഗമൊന്നും അതിനില്ല. അഞ്ചു കൊല്ലം മുമ്പ് തുടങ്ങിയ ഒരാഘോഷത്തെ, രണ്ട് കൊല്ലം മുമ്പ് ആരംഭിച്ച ഒരാഘോഷത്തെ, ഇനി ആരംഭിക്കാൻ പോകുന്ന ആഘോഷത്തെ പാരമ്പര്യം ഉണ്ടാക്കിയതുകൊണ്ട് കാര്യമില്ല. അവിടെയാണ് പാരമ്പര്യം എന്നത് ആരുടെയെങ്കിലും കുത്തകയൊന്നുമല്ല. മതത്തിനൊരു പാരമ്പര്യമുണ്ട്. ISLAM ഇനെ സംബന്ധിച്ചിടത്തോളം മതം എന്ന് പറയുന്നത് ആദിമപിതാവായ ആദം ആചരിച്ചു പോന്നിട്ടുള്ള കാര്യമാണ്. മനുഷ്യകുലം ഈ ഭൂമുഖത്തേക്ക് ആവിർഭവിക്കുന്നതിനു മുമ്പ് ഈ ഭൂമിയെ സംവിധാനിച്ച സംവിധായകൻ, ഈ മഹാപ്രപഞ്ചത്തിന്റെ ശക്തിസിദ്ധി, പരമകാരുണ്യകൻ, അളവറ്റ ദയാപരൻ, ആ ദയാപരനായ റബ്ബ് ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിച്ചിട്ട് ഭൂമിയിലേക്ക് ആദമിനെ അയക്കുമ്പോ പറഞ്ഞ വാക്ക് സൂറത്ത് ബഖറയിൽ വ്യക്തമാണ്. സൂറത്ത് ബഖറ ആ കാര്യം തീർത്തു പറയും. ഖുൽ അഹ്ബിതൂ മിൻഹാ ജമീഅൻ ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്ത് ബഖറ മുപ്പത്തിയെട്ടാമത്തെ വചനമാണ്. ആർക്കും പള്ളിയിലിരുന്ന് എടുത്തു നോക്കാം. തെളിവിന്റെ മാലപ്പടക്കം പൊട്ടുന്ന ഒരു സദസ്സാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സദസ്സ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വാക്ചാതുരികൾ മാത്രമല്ല, ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആയത്തുകളും ഹദീസുകളും ഉദ്ധരിച്ച്, വചനങ്ങൾ ഉദ്ധരിച്ച് കൃത്യമായ സ്രോതസ്സുകളിൽ നിന്ന് തെളിവുദ്ധരിക്കുക എന്നല്ലാതെ വാചക കസർത്തും നടത്തി മുപ്പത്തഞ്ച് ക്ലിപ്പിംഗ് ഇട്ട് തൊള്ളത്താളുകളക്കി അരമുറി ആയത്ത് പോലും ഉച്ചരിക്കാൻ ശേഷിയില്ലാതെ പോയ ഒരു പ്രസ്ഥാനമല്ല യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനം. മുജാഹിദ് പ്രസ്ഥാനം ജനങ്ങളുടെ മുമ്പാകെ വലിയൊരാശയ പ്രപഞ്ചം സൃഷ്ടിക്കുന്നുണ്ട് എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. ആദം ഭൂമിയിലേക്ക് വരികയാണ്. മനുഷ്യകുലത്തിന്റെ ആദിമ പിതാവ്. ബാന്ധവാ മാനവാ സർവേ സ്വദേശാ ഭുവനത്രയം ബാന്ധവാ മാനവാ. മനുഷ്യരെ, നിങ്ങളൊരു കുടുംബത്തിലെ അംഗങ്ങളാണ്. സർവേ സ്വദേശാ ഭുവനത്രയം, ലോകമാണ് തറവാട്. ഈ ലോകമാണ് തറവാട്. ഈ ലോകമാകുന്ന തറവാട്ടിൽ എല്ലാവരും ഒരച്ഛന്റെ ഒരമ്മയുടെ മക്കളാണ് എന്ന ബോധ്യമാണ് ISLAM മാനവരാശിയുടെ മുമ്പിൽ അടിസ്ഥാനപരമായി അവതരിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ISLAM അവതരിപ്പിക്കുന്ന അതാണ്. മനുഷ്യകുലം ആദമിന്റെ ഹവ്വായുടെ മക്കളാണ്. അങ്ങനെ വിശ്വസിക്കുന്ന ISLAM ഇനെ സംബന്ധിച്ചിടത്തോളം ആദം നബിയെ ഭൂമുഖത്തേക്ക് അള്ളാഹു അയക്കുമ്പോ അള്ളാഹ് പറയുന്നൊരു വാക്കുണ്ട്. അള്ളാഹുവിന്റെ വാക്ക് തൊള്ളായിരത്തി ഇരുപത്തി ആറിലുണ്ടായ സമസ്തയല്ല പറയുന്നത്, അല്ലെങ്കിൽ അതിനു മുമ്പുണ്ടായ തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിലൊരു മുസ്ലിം സംഘടന, അത് മുജാഹിദ് പ്രസ്ഥാനമാണ് എന്നത് സുന്നി പ്രസ്ഥാനം അംഗീകരിച്ചിട്ടുണ്ട്. റിസാലയിൽ എഴുതിയിട്ടുണ്ട്. ആ റിസാലയിൽ എഴുതിയിട്ടുണ്ട്. സുന്നി അഫ്കാറിൽ വളരെ വ്യക്തമായ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സുന്നി അഫ്കാറിൽ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് സമസ്ത ഉണ്ടായിട്ടുള്ളത്, സുന്നി പ്രസ്ഥാനം ഉണ്ടായിട്ടുള്ളത് എന്നാണ്. മുജാഹിദ് പ്രസ്ഥാനമോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഔദ്യോഗികമായ ഒരു പ്രസ്ഥാനം രൂപീകരിച്ച്. അതും കഴിഞ്ഞ് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടാ നിങ്ങളുണ്ടായത്. ഞങ്ങളാണ് ആദ്യം ഇവിടെ. ഏതർത്ഥത്തിൽ നോക്കിയാലും ഞങ്ങളുടെ വാദത്തിനെ പ്രസക്തിയുള്ളൂ. അത് തെളിയിച്ചിട്ട് അത് മനസ്സിലാക്കി തരാൻ ഈ സന്ദർഭം ഉപയോഗിക്കുക മാത്രമാണ് ചെയ്യുന്നത്. സഹോദരങ്ങളെ, മതം എന്നത് മനുഷ്യരെന്ന് ആചരിക്കുന്നതല്ല എന്ന് ഞാൻ പറയുമ്പോ നിഷേധിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ പറഞ്ഞു ഭൂമി ലോകത്തേക്ക് ആദമിനെ അയക്കുമ്പോ ദൈവം പറഞ്ഞൊരു വാക്കുണ്ട്. എന്താ അത്? ആ വാക്കിനനുസരിച്ചാണ് വിശ്വാസത്തെ മാറ്റുരക്കേണ്ടത്. ആ വാക്കെന്താണ്? ഖുൽ നഹ്ബിതു മിൻഹാ ജമീഅ, നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം. സ്വർഗത്തിൽ നിന്ന് നിങ്ങളെല്ലാവരും ഇറങ്ങണം. പിശാച്, ആദം അലൈഹിസ്സലാം, ഹവ്വാ ബീവി, ഇവരൊക്കെ സ്വർഗലോകത്ത് നിന്ന് ഭൂമിയിലേക്ക്, നിങ്ങളുടെ ജീവിതം അവിടെയാണ്. എന്നിട്ട് തിരിച്ചു സ്വർഗത്തിലേക്ക് നിങ്ങളിൽ അള്ളാഹുവിന്റെ കൽപ്പന സ്വീകരിച്ച് ആചരിച്ച് അവൻ അവതരിപ്പിച്ച തെളിവുകളുടെ ബലാബലങ്ങളെ നോക്കി ന്യായാന്യായങ്ങളെ വിവച്ഛേദിച്ച് ഹക്കും ബാത്തിലും വേർതിരിച്ച് ശിർക്കും തൗഹീദും വേർതിരിച്ച് സുന്നത്തും ബിദ്അത്തും വേർതിരിച്ച് നീതിയും ന്യായവും വേർതിരിച്ച് ധർമാധർമ്മങ്ങൾ വേർതിരിച്ച് അതിനെ നെഞ്ചിലേറ്റി അതിനെ വിശ്വാസങ്ങളിലെടുത്ത് ആചാരങ്ങളിൽ കൊണ്ടുവന്ന് സ്വഭാവ സംശുദ്ധതകളിൽ ആവിഷ്കരിച്ച് അങ്ങനെ ഹൃജുമനസ്കനായി സമ്പൂർണ്ണ മനുഷ്യനായി ലോകത്ത് ജീവിക്കാനാണ് മതം മനുഷ്യരോട് ആവശ്യപ്പെട്ടത്. അത് മറന്നുപോയവർ അത് മറന്നുപോയവർ. ഖുൽ അഹ്ബിതു മിൻഹാ ജമീഅ ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. എന്നിൽ നിന്നുള്ള മാർഗദർശനം വന്നു കിട്ടിയാൽ, എന്നിൽ നിന്ന് എന്നതിന് അടിവരയിടണം. ഏതെങ്കിലും ഒരു തങ്ങളിൽ നിന്നല്ല, ഒരു ബീവിയിൽ നിന്നല്ല, ഒരു ശൈഖിൽ നിന്നല്ല, ഒരു ഇമാമിൽ നിന്നല്ല, ഒരു പണ്ഡിതനിൽ നിന്നല്ല, എന്നിൽ നിന്ന്, അള്ളാഹുവിങ്കൽ നിന്ന് എന്ന് ഉറപ്പുള്ള മാർഗദർശനം അങ്ങനെ വന്നാൽ അതിനെ ആര് കണ്ടോ? അതിന്റെ നാടെവിടെ, ലോകമെവിടെ, ഭാഷയെവിടെ, ഗോത്രമെവിടെ, അവന്റെ നിറവർണ്ണങ്ങൾ എന്ത്? ഇതൊന്നും ISLAM ഇന് പ്രശ്നമല്ല. ISLAM പറയുന്നത് ഖുൽ അഹ്ബിതു മിൻഹാ ജമീഅൻ ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അല്ലാഹുവിങ്കൽ നിന്ന് എന്ന് ഉറപ്പുള്ള മാർഗദർശനം, ആ മാർഗദർശനത്തെ ആർ പിന്തുടരുന്നുവോ, കണ്ടോ, ആര് പിന്തുടരുന്നുവോ അവൻ എവിടുത്തുകാരനാവാം, പേരാമ്പ്ര ഈസ്റ്റിലുള്ളവനാവാം, അല്ലെങ്കിൽ വെസ്റ്റിലുള്ളവനാവാം, സൗത്തിലുള്ളവനാവാം, വേറെ എവിടെയെങ്കിലുള്ളവനാവാം, അമേരിക്കയിലോ ഇന്തോനേഷ്യയിലോ റൊഡേഷ്യയിലോ കനഡയിലോ ഫ്രാൻസിലോ ഇറ്റലിയിലോ ബ്രിട്ടനിലോ സാൻ ഫ്രാൻസിസ്കോയിലോ ജർമ്മനിയിലോ ലണ്ടനിലോ, ലോകത്തിന്റെ ഏത് മേഖലകളിലാവാം, ഗുജറാത്തിലാവാം, ഒറീസയിലാവാം, കാശ്മീരിലാവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഹൈദരാബാദിലാവാം, കർണാടകയിലാവാം, തമിഴ്നാട്ടിലാവാം, ലോകത്ത് എവിടെയാവട്ടെ, അള്ളാഹുവിങ്കൽ നിന്ന്, കണ്ടോ, പടച്ചവനിൽ നിന്ന് പടച്ചവൻ അവതരിപ്പിച്ചത് അതെന്താണ്? അള്ളാഹുവിന്റെ വഹയിലൂടെ, കള്ളം പറയാത്ത പ്രവാചകന്മാരിലൂടെ, മഅ്സൂമീങ്ങളിലൂടെ അവതരിപ്പിച്ചിട്ടുള്ള ഋജുവായ സത്സരണി, ദൈവത്തിന്റെ കൃത്യമായ മാർഗദർശനം. ഈ മാർഗദർശനത്തെ ആര് പിന്തുടരുന്നുവോ അവർ ദുഃഖിക്കേണ്ടി വരില്ല, അവർ ഭയപ്പെടേണ്ടി വരില്ല. അപ്പൊ സ്രോതസ്സുകളിൽ നിന്നാവണം. ദൈവം അവതരിപ്പിച്ചതാണോ അത്? ചോദ്യമുണ്ട്. മൊയ്തീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് പറയാൻ അള്ള പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. റസൂല് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഏതെങ്കിലും ഒരു നബി അത്തരമൊരു ശൈലി സ്വീകരിച്ചിട്ടുണ്ടോ ലോകത്തെപ്പോഴെങ്കിലും? അല്ലാഹുമ്മ റബ്ബി എന്നല്ലാത്ത ഒരു മഹാനിലേക്ക് പ്രാർത്ഥനയുടെ ശകലം തിരിച്ചുവിട്ട വല്ല കഥയും ഒരൊറ്റ പോയിന്റ് ദേ അള്ളാന്റെ ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ എവിടെയെങ്കിലും മക്കയിൽ അവതരിച്ച തൊണ്ണൂറ്റൊന്ന് അധ്യായങ്ങളിലോ മദീനയിലെ ഇരുപത്തിമൂന്ന് അധ്യായങ്ങളിലോ എവിടെയെങ്കിലും റബ്ബ് സുബ്ഹാനഹു വ തആല കോറിയിട്ട ഒരൊറ്റ വാചകം ഇല്ല, ഒരു കഷ്ണം വാചകം ഇല്ല, ഒരു അരമുറി വാചകം, ഒരു കാമുറി അക്ഷരം അല്ലാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചു എന്നുള്ളതിന് ഇല്ല എങ്കിൽ മിന്നി ഹുദൻ ഫമൻ തബിയ ഹുദായ, കണ്ടോ, അള്ളാഹ് അവതരിപ്പിച്ച മാർഗം അതാരിലൂടെയാണ് അവതരിപ്പിക്കാറുള്ളത്? പ്രവാചകന്മാരിലൂടെയാണ് അവതരിപ്പിക്കാറുള്ളത്. അറിവ് വളരെ പ്രധാനമാണ്. അറിവില്ലായ്മയാണ്. ഇപ്പൊ നിങ്ങൾ നോക്കൂ, സമസ്ത പണ്ഡിതന്മാരുടെ ഏറ്റവും വലിയ വിജ്ഞാനം എന്താണെന്നറിയുമോ? അവരുടെ കൗമിന് അറിവില്ല എന്ന അറിവാണ് സമസ്ത പണ്ഡിതന്മാരുടെ ഏറ്റവും വലിയ വിജ്ഞാനം. അവരുടെ ഏറ്റവും വലിയ വിജ്ഞാനം എന്താണ്? സുന്നി സമൂഹത്തിന് ഈ വിവരമില്ല എന്ന വിവരമാണ് സമസ്ത പണ്ഡിതന്മാരുടെ ഏറ്റവും വലിയ വിവരം. അങ്ങനെയാകാൻ പറ്റില്ല. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. വല്ലാത്തൊരു ചോദ്യമാണ് ഖുർആനിന്റെ. ഇതെല്ലാവരോടുമാണ്, മുസ്ലിങ്ങൾക്കും മുസ്ലിങ്ങൾക്കും ഒക്കെ കേൾക്കാവുന്ന ഒരു ചോദ്യം. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാകുമോ? അറിവുള്ള ആളുകളും അറിവില്ലാത്തവരും സമമാകുമോ എന്നതൊരു വല്ലാത്ത ചോദ്യമാണ്. അപ്പൊ അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരിക്കലും സമമാവുകയില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ മുന്നിൽ വെച്ചുകൊണ്ട് ഖുർആനിന്റെ മുപ്പത്തി ഒമ്പതാം അധ്യായം സൂറത്തു സുമർ ഒമ്പതാമത്തെ വചനമാണ്. ഖുർആനിലെ മുപ്പത്തി ഒമ്പതാം അധ്യായം സൂറത്തു സുമർ ഒമ്പതാമത്തെ വചനമാണ്. ഇതേ കാര്യം ശ്രീരാമൻ, നിങ്ങൾ നോക്കേ, മഹാഭാരത പിന്നെ രാമായണ കഥയിൽ ശ്രീരാമനെ കാട്ടിൽ പറഞ്ഞു.